നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട മലയാളി യുവാവിന്റെ സഹായ അഭ്യർത്ഥന വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ സഹായ അഭ്യർത്ഥന സന്ദേശം ഇപ്പോൾ വലിയ വാർത്തയാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് തരാനുള്ളത്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി യുവാവ്, തൊഴിൽ തട്ടിപ്പിനിരയായി കൂലിപ്പട്ടാളത്തിലെത്തിയ തൃശൂർ കുറാഞ്ചേരി സ്വദേശി ജെയിനാണ് വീഡിയോ സന്ദേശത്തിലൂടെ സഹായം അഭ്യർത്ഥിച്ചത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട് പരിക്കേറ്റ മലയാളി യുവാവ് അടുത്ത ദിവസം ഡിസ്ചാർജ് ആകും. ആശുപത്രിയിൽ നിന്ന് അടുത്ത ദിവസം ഡിസ്ചാർജ് ആകുമെന്ന് തൃശൂർ കുറാഞ്ചേരി സ്വദേശി ജെയിൻ തന്നെയാണ് ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഉണ്ടായ യുദ്ധത്തിൽ ജെയിന് പരിക്കേറ്റിരുന്നു. ജെയിൻ തിരികെ നാട്ടിലേക്ക് എത്തുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ് എന്നാണ് ജെയിന്റെ കുടുംബം തന്നെ പറയുന്നത്. റഷ്യൻ ആർമിയുമായുള്ള ഒരു വർഷത്തെ കോൺട്രാക്ട് ഏപ്രിൽ പതിനാലിന് അവസാനിച്ചു കഴിഞ്ഞു. തന്റെ അനുവാദമില്ലാതെ കരാർ പുതുക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് ജെയിൻ അറിയിച്ചതായി കുടുംബം പറയുന്നത്. വീണ്ടും യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുപോകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജെയിൻ. തിരികെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജെയിൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. മോസ്കോ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജെയിന്റെ സന്ദേശം ഇന്നലെയാണ് ബന്ധുക്കൾക്ക് ലഭിച്ചത്. ജനുവരിയിലുണ്ടായ ആക്രമണത്തിൽ ജെയിനൊപ്പം ഉണ്ടായിരുന്ന ഒരു ബന്ധു ബിനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഡ്രോൺ ആക്രമണത്തിലാണ് തൃശൂർ സ്വദേശി ബിനിൽ കൊല്ലപ്പെട്ടത്. രണ്ടാമത്തെ സംഘത്തിനൊപ്പം പോകുന്നതിനിടെ ബിനിലിന്റെ മൃതദേഹം കണ്ടു എന്ന് ജെയിനാണ് ബിനിലിന്റെ കുടുംബത്തെ അറിയിച്ചത്. തൊട്ടു പിന്നാലെ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ജെയിനും പരിക്കേറ്റിരുന്നു. എന്തായാലും കുടുംബ സുഹൃത്ത് വഴി കഴിഞ്ഞ ഏപ്രിലാണ് ബിനിലിന്റെയും ജെയിനിന്റെയും റഷ്യൻ യാത്ര ഉണ്ടായത്. ഇലക്ട്രീഷ്യൻ ജോലി എന്ന് പറഞ്ഞാണ് ഇരുവരും റഷ്യയിലേക്ക് പോയത്. പിന്നീടാണ് അവിടെ പെട്ടുകിടക്കുകയാണ് എന്ന് മനസ്സിലായത്. അടുത്ത മലയാളി ഏജന്റ് കബളിപ്പിച്ചാണ് ഇരുവരും കൂലിപ്പട്ടാളത്തിനൊപ്പം അക അകപ്പെട്ടത്. മനുഷ്യക്കടത്തിനിരയായ യുവാക്കളെ രക്ഷിച്ച് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് ബിനിൽ കൊല്ലപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ ജെയിന്റെ സഹായ അഭ്യർത്ഥന സന്ദേശം കൂടി എത്തിയിരിക്കുന്നു. എന്തായാലും അധികൃതർ വ്യക്തമായ ഒരു നിർദ്ദേശം നൽകി കൃത്യമായ തീരുമാനം നടപ്പാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.